Hi all, welcome back to Mammaqaiz YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് യൂറിൻ പ്രഗ്നൻസി കാർഡിനെ പറ്റിയാണ്. യൂറിൻ പ്രഗ്നൻസി കാർഡ് ടെസ്റ്റ് എപ്പോൾ ചെയ്യണം, അതുപോലെ തന്നെ എങ്ങനെ ചെയ്യണം, കാർഡ് ഉപയോഗിച്ചുള്ള ടെസ്റ്റ് വിശ്വസിക്കാമോ, ടെസ്റ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണ്, രാവിലെ ചെയ്യണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്, അതുപോലെ തന്നെ ടെസ്റ്റ് പോസിറ്റീവ് ആകുന്നത് എങ്ങനെയാണ്, ടെസ്റ്റ് നെഗറ്റീവ് ആകാൻ കാരണം എന്താണ്, കാർഡിലെ വരകൾ നേരിയതാണെങ്കിൽ അതിൻ്റെ കാരണം എന്താണ്, അത് സൂചിപ്പിക്കുന്നത് നിങ്ങൾ പ്രഗ്നൻ്റ് ആണോ അതോ അല്ലയോ, കാർഡ് ടെസ്റ്റിൻ്റെ അടിസ്ഥാനം എന്താണ്, എന്താണ് സംഭവം എച്ച് സി ജി എന്ന് പറയുന്നത്, അതുപോലെ തന്നെ ഗർഭിണി അല്ലാതെ കാർഡ് പോസിറ്റീവ് ആകുമോ, അതുപോലെ തന്നെ എച്ച് സി ജി ഹോർമോൺ എന്നാൽ എന്താണ്, ഇതൊക്കെയാണ് പലർക്കുമുള്ള സംശയങ്ങൾ. ഇത് അതുപോലെ തന്നെ ഗർഭിണിയായിട്ട് കാർഡ് ടെസ്റ്റ് നെഗറ്റീവ് ആകുമോ, ഇതൊക്കെ പലരും ചോദിക്കാറുണ്ട്. ആദ്യമായി എങ്ങനെയാണ് കാർഡ് വെച്ച് യൂറിൻ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുക എന്ന് നോക്കാം. ഇത് വളരെ സിമ്പിളായി തന്നെ നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ ചെയ്യാവുന്ന ഒരു ടെസ്റ്റാണ്. യൂറിൻ കളക്ട് ചെയ്യുമ്പോൾ രാവിലത്തെ യൂറിൻ തന്നെ കളക്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പ്രഗ്നൻസി കിറ്റിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന ഒരു ഡ്രോപ്പർ ഉണ്ടാവും. അതിലേക്ക് two three drops urine collect ചെയ്ത ശേഷം നമ്മൾ ആ പ്ലോട്ടിലേക്ക് ഒരു രണ്ട് മൂന്ന് തുള്ളി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊരു രണ്ട് മിനിറ്റ് നേരമെങ്കിലും വെയിറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് മിനിറ്റ് വെയിറ്റ് ചെയ്ത ശേഷം ഇതിൽ ടു ലൈൻസ് വിസിബിൾ ആവുകയാണെങ്കിൽ നമ്മൾ പ്രഗ്നൻ്റ് ആണെന്നാണ് അതിനർത്ഥം. അതുപോലെ തന്നെ വെയിറ്റ് ചെയ്തതിന് ശേഷം ലൈനൊന്നും വന്നിട്ടില്ല, ആകെ ഒരു ലൈൻ മാത്രമേ വന്നിട്ടുള്ളെങ്കിൽ നമ്മൾ പ്രഗ്നൻ്റ് അല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. കാർഡ് ടെസ്റ്റ് നെഗറ്റീവാണ്. അതുപോലെ തന്നെ പ്രഗ്നൻസി കാർഡ് ടെസ്റ്റ് ചെയ്തതിന് ശേഷം തീരെ ക്ഷമയില്ലാതെ ഒരു മിനിറ്റിന് ശേഷമൊക്കെ വേസ്റ്റിലേക്ക് എറിഞ്ഞ് കളയുന്നവരുമുണ്ട്. കുറച്ച് കഴിഞ്ഞ് അതെടുത്ത് നോക്കുമ്പോൾ പിറ്റേ ദിവസമൊക്കെ നോക്കുമ്പോൾ പോസിറ്റീവായിട്ട് രണ്ട് ലൈൻ കാണാറുമുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും കുറച്ച് നേരം ക്ഷമിച്ച്.
അതുപോലെ തന്നെ പലരും പറയാറുണ്ട്, കാർഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു ലൈൻ ഫെയിൻ്റായിട്ടാണ് വരുന്നത്, ക്ലിയർ ആയിട്ടില്ല. എന്നിരുന്നാൽ തന്നെ നിങ്ങൾ പ്രഗ്നൻ്റ് ആണ്. ഇപ്പോൾ ലൈന് നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ ഫെയിൻ്റ് ആണെങ്കിലും രണ്ടാണെങ്കിലും നിങ്ങൾ പ്രഗ്നൻ്റ് ആണെന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം.
നിങ്ങൾ പ്രഗ്നൻ്റ് ആണെങ്കിൽ പ്ലാസൻ്റ രൂപപ്പെടുകയും അതിൽ നിന്നും H C G hormone produce ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ യൂറിൻ പ്രഗ്നൻസി ടെസ്റ്റിൽ നമ്മൾ എച്ച് സി ജിയുടെ അളവാണ് നോക്കുന്നത്. അപ്പോൾ എച്ച് സി ജിയുടെ അളവ് നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കാർഡിൽ പോസിറ്റീവ് കാണിക്കുന്നതാണ്. ഗർഭധാരണം നടന്നതിൻ്റെ ആദ്യ ആഴ്ചകളിൽ എച്ച് സി ജി ഹോർമോൺ വളരെയധികമായി കൂടുന്നതായിട്ട് കാണാം. ഒരു ടെൻ വീക്സ് ഒക്കെ ആകുമ്പോഴായിരിക്കും ശരീരത്തിൽ ഏറ്റവും കൂടുതൽ എച്ച് സി ജി ഹോർമോൺ കൂടുതലായി കാണപ്പെടുന്നത്. അതുപോലെ തന്നെ ഡെലിവറിക്ക് ശേഷം ടു വീക്സിനുള്ളിലോ അല്ലെങ്കിൽ വൺ മന്തിനുള്ളിലോ നമ്മുടെ ശരീരത്തിൽ നിന്ന് എച്ച് സി ജി ഹോർമോൺ ഇല്ലാതാകുന്നതാണ്. യൂറിൻ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് നമ്മൾ പീരീഡ്സ് ആവുമെന്ന് പ്രതീക്ഷിക്കുന്ന ദിവസം ചെയ്യാവുന്നതാണ്. പീരീഡ്സ് എന്നാണോ മിസ്സാകുന്നത് ആ ഡേ മുതൽ നമുക്ക് പ്രഗ്നൻസി കാർഡ് ടെസ്റ്റ് ചെയ്യാവുന്നതാണ്.
അതുപോലെ തന്നെ ചിലർക്കൊക്കെ വൺ വീക്ക് കഴിഞ്ഞിട്ടായിരിക്കും പോസിറ്റീവ് ആവുക. ഇനി വൺ വീക്ക് കഴിഞ്ഞിട്ടും കാർഡ് ടെസ്റ്റിൽ പോസിറ്റീവ് ആയില്ലെങ്കിൽ ഒരു വീക്കും കൂടി വെയിറ്റ് ചെയ്യാവുന്നതാണ്. എപ്പോഴും നല്ലത് പീരീഡ്സ് മിസ്സായതിനു ശേഷം തന്നെ പ്രഗ്നൻസി കാർഡ് ടെസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ചില ആളുകളിൽ പീരീഡ്സ് മിസ്സാകുന്നതിന് നാല് ദിവസം മുന്നേ ഒക്കെ തന്നെ പോസിറ്റീവായി കാണിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ പി സി ഒ ഡിയും തൈറോയിഡും ഒക്കെ ഉള്ളവരിൽ ഇതുപോലെ പീരീഡ്സ് മിസ്സാവാറുണ്ട്. അങ്ങനെയുള്ളവരുടനെ തന്നെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്. ഇനി പറയാൻ പോകുന്നത് കാർഡ് നെഗറ്റീവാണ് എങ്കിലും പ്രഗ്നൻസി പോസിറ്റീവ് ആവാനുള്ള ചാൻസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നവരോടാണ്. നേരത്തെ തന്നെ ചെയ്യുന്ന ടെസ്റ്റുകൾ ഇതിനൊരു കാരണമാവാറുണ്ട്. നമ്മുടെ ബ്ലഡിലേക്കും യൂറിനിലേക്കും ഒക്കെ എച്ച് സി ജി ഹോർമോൺ എത്തുന്നതിന് മുമ്പായിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ കാർഡിൽ നെഗറ്റീവ് കാണിക്കാറുണ്ട്. എന്നാൽ കുറച്ചുകൂടി വെയിറ്റ് ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ കറക്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ മോർണിംഗ് സാമ്പിൾ തന്നെ യൂറിൻ എടുക്കാൻ നോക്കുക. മോർണിംഗിലുള്ള യൂറിൻ അല്ല നമ്മൾ എടുക്കുന്നതെങ്കിൽ റെയറായിട്ടൊക്കെ പോസിറ്റീവ് ആവാതിരിക്കാനുള്ള ചാൻസും ഉണ്ട്. അതുപോലെ തന്നെ റെയറായിട്ട് വരുന്ന കാർഡിലുള്ള എന്തെങ്കിലും എറർ, അതല്ലെങ്കിൽ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞത്, അങ്ങനെയൊക്കെ വരാനുള്ള ചാൻസുകളുണ്ട്. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കാർഡിൽ പോസിറ്റീവ് ആയിരിക്കും പക്ഷേ പ്രഗ്നൻ്റ് ആവില്ല. ഇതിൻ്റെ കാരണം ഒന്നെങ്കിൽ എക്ടോപിക് പ്രഗ്നൻസി ആയിരിക്കും, അതല്ലെങ്കിൽ മുന്തിരിക്കുല ഗർഭം എന്നൊക്കെ പറയുന്നതായിരിക്കും. ഇത് ടെസ്റ്റ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് തന്നെ അബോർഷൻ ഉണ്ടായിക്കഴിഞ്ഞാലും ഇത് നെഗറ്റീവായിട്ടായിരിക്കും അല്ലെങ്കിൽ പോസിറ്റീവായിട്ടായിരിക്കും കാണിക്കുക. എപ്പോഴും സേഫായിട്ടുള്ള സൈഡെന്ന് പറയുന്നത് നമ്മൾ പോസിറ്റീവ് ആയാൽ ഉടനെ തന്നെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.